മോനെ, ഓ അമ്മ വന്ന് ഇനിയിപ്പോ ഒരു കളി നടക്കൂല.
ആ സൈന, വാ, ചായ കുടിക്ക.
കളി ഹരി വരിയിരുന്നു. അപ്പത്തേക്ക് എന്റെ അമ്മ വന്ന്.
ഇജ്ജ് നാളെ കുടുംബശ്രീയിൽ വന്നില്ലല്ലോ നാളത്തെ മീറ്റിങ്ങിന്?
ഇല്ല.
എന്റെ മോളെ വരണേ. എന്തൊക്കെയാ പെണ്ണുങ്ങള് പറഞ്ഞത്? പറഞ്ഞതൊക്കെ തല കുത്തനെ മറിച്ച് പറഞ്ഞു.
ആ രാധികേശിന്റെ നാവിനെ നല്ല നീട്ടാട്ടോ ശീലേച്ചിയെ. ഞാൻ നോട്ട് ചെയ്തിച്ചിന് എന്തൊക്കെയാ പറയണവര്. ആ കുമാരേച്ചിയാണ് ഭയങ്കര സപ്പോർട്ട്. ആ സപ്പോർട്ടിനാണ് മൂപ്പത്തി ഇങ്ങനെ കളിക്കുന്നത്. അല്ല, എന്തിനു വേണ്ടിട്ടാണാവോ ഇങ്ങനൊക്കെ കളിക്കുന്നില്ലേ? എന്തോ ഇങ്ങനെ വരുത്തിയാക്കാണ്.
ഓ, ഓരത്ത് പിടിച്ചു നിക്കാൻ കഴിയൂല. വല്ലാത്തൊരു മനുഷ്യന്മാരാണ്. ഇങ്ങനെ മനുഷ്യന്മാർ പെണ്ണുങ്ങൾക്ക് വർത്താനം പറയാൻ കഴിയുമോ? എന്തൊരു പെണ്ണുങ്ങളാണ്! മെല്ലെ പറഞ്ഞ ചുമരിനും കാതുണ്ട്. ആ. അങ്ങനെ ശേഷമില്ല. വല്ലാത്തൊരു പെണ്ണുങ്ങൾ, വല്ലാത്തൊരു പെണ്ണുങ്ങൾ. വല്ലാതെ ചെയ്യാൻ തോന്നില്ല.
അമ്മ പോവല്ലേ വീട്ടിക്ക്? ഓ, അവിടെ നിക്ക് ചക്ക, വലിയൊരു സംസാരിക്കാൻ കേട്ടില്ലേ? ഇപ്പൊ വരാം. കളി കഴിഞ്ഞില്ല. ഓ, എന്നിട്ട് എന്താ പറഞ്ഞേ?